Hi, it's me Athira. Welcome to my YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ please subscribe my channel and don't forget to press the bell icon. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ മുന്നോട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിൽ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ FE03 fake ആണോ റിയൽ ആണോ എന്നതാണ്. FE03 എന്നത് എന്താണ് ശരിക്ക്? ഇതൊക്കെ ഉള്ളത് സത്യമാണോ? അതുപോലെ തന്നെ ഇതിൽ നിന്ന് ഒരുപാട് പേര് വീട്ടിലിരുന്ന് വർക്ക് ചെയ്തിട്ടൊക്കെ ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതൊക്കെ സത്യമാണോ? ഇതാണ് ചോദ്യം വന്നിരിക്കുന്നത്. ഡിജിറ്റൽ എന്റർപ്രണർ സൊസൈറ്റി എന്നത് ഒരുപാട് പേര് വ്യത്യസ്ത രീതിയിലായിരിക്കും മനസ്സിലാക്കുക. അതായത് ഒന്നാമത് ഇവിടെ പറ്റിക്കപ്പെടലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേര് അതിനെ തെറ്റായ രീതിയിൽ എടുക്കുന്നവരുണ്ട്. അതായത് ഇത് തട്ടിപ്പാണ് എന്ന് തന്നെ മൈൻഡിൽ സെറ്റ് ചെയ്തിട്ട് നോ എനിക്ക് പറ്റില്ല, ഞാൻ ഉറപ്പായിട്ട് ഇതിൽ ചേർന്നാൽ തെറ്റിദ്ധരിക്കപ്പെടും, അതായത് സോറി ഞാൻ ഇതിൽ ചതിക്കപ്പെടും എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിയിൽ പോകുന്നവരുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ആ കാര്യം, അതായത് ഈ FE03 എന്നത് റിയൽ ആണ് എന്നുള്ളത് കാണിച്ചു തരണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയും ആണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഓക്കെ, ഫുള്ളി വീഡിയോ വാച്ച് ചെയ്യുക കേട്ടോ. ആദ്യമേ തന്നെ പറയട്ടെ, ഈ FE03 entrepreneurs എന്നത് ഒരു കോർപ്പറേറ്റ് ചെയ്തൊരു കമ്പനി ഒന്നുമല്ല, ഇതൊരു ടീമാണ്. ഓക്കെ, നോർമൽ ടീമാണ്, സൊസൈറ്റി എന്ന് പറയാം. അതായത് നമ്മളെ യങ്സ്റ്റേഴ്സ്, സ്റ്റുഡൻസ്, അതുപോലെ തന്നെ ഹൗസ് വൈഫ്സ് ഒക്കെ ചേർന്നിട്ടുള്ളൊരു ടീമാണ് ഈ ഒരു FE03 entrepreneurs എന്ന് പറയുന്നത്. ഇത് സൗത്ത് ഇന്ത്യയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇതിപ്പോൾ ഏകദേശം ഇൻ്റർനാഷണൽ ലെവലിലേക്ക് ഗ്രോ ചെയ്തിട്ടുണ്ട്. ഇവരുടെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഹെൽത്തും വെൽത്തും ജനങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യുക അഥവാ പ്രൊമോട്ട് ചെയ്യുക എന്നതാണ്. നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ള അറിവ് തരുന്ന, അതുപോലെ തന്നെ വെറും സാധാരണക്കാരനായിരിക്കുന്ന ആൾക്കാർക്ക് എങ്ങനെ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം, അതുപോലെ എങ്ങനെ വെൽനെസ്സിൻ്റെ ഭാഗമാകാം എന്നൊക്കെ ഉള്ള അറിവ് തരുന്ന ഒരു ടീം കൂടിയാണ് ഈ ഒരു FE03 എന്ന് പറയുന്നത്. ഈ ഇൽനെസ് വെൽനെസ് എന്ന് രണ്ട് സെഗ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ഇൽനെസ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പം രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് മുതൽ കിടക്കുന്നത് വരെ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ്, ഇപ്പം അതെന്ന് പറഞ്ഞാൽ നമ്മളുടെ എന്താ പറയുക, നല്ലത് നമ്മളിപ്പം ഉപയോഗിക്കുന്നതിൻ്റെ ഇതിനനുസരിച്ചിരിക്കും നമ്മുടെ എന്താ പറയുക ശരീരത്തിൻ്റെ ആരോഗ്യവും. അപ്പം എന്താ പറയുക, നമ്മൾക്ക് ഇതിനെ ഇപ്പം മോശമായിട്ടുള്ളൊരു കാര്യമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ എന്താ പറയുക ഇൽനെസ്സിൻ്റെ ഭാഗമായി തീരുന്നു. അതായത് ടോക്സിൻസൊക്കെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നത്. അപ്പം നമുക്ക് നിരന്തരം അസുഖങ്ങളോട് അസുഖങ്ങളായിരിക്കും. ഇതിനെയാണ് ഇൽനെസ്സിൻ്റെ ഭാഗമാകുക എന്ന് പറയുന്നത്. ഈ വെൽനെസ്സിൻ്റെ ഭാഗമാകുക എന്ന് പറഞ്ഞാൽ അസുഖമില്ലാത്തൊരവസ്ഥ എന്നതാണ് വെൽനെസ്സിൻ്റെ ഭാഗം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഒരു ലക്ഷ്യമാണ് നമ്മുടെ FE03യുടെ ലക്ഷ്യം. അതായത് വെൽനെസ്സിൻ്റെ ഭാഗമാവുക, വെൽനെസ് നമ്മളുടെ ജനങ്ങളിലേക്ക് എത്തിക്കുക. മറ്റതാണ് വെൽത്ത്. വെൽത്താണ് പ്രൊമോട്ട് ചെയ്യുന്നത്. വെൽത്ത് എന്ന് പറയുമ്പോൾ ഒരു ശരാശരി വ്യക്തിക്ക്, ഒരു യങ്സ്റ്റർ തൊട്ടുള്ള വ്യക്തിക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ടതെന്നാണ് നമുക്ക് പണം എന്ന് പറയുന്നത്. അതില്ലാതെ ഇപ്പോൾ ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഈ പണമെന്ന് പറയുന്ന സംഭവം അത് എങ്ങനെ നമുക്ക് ഈ FE03യിലൂടെ നമുക്ക് നേടാൻ കഴിയും? അഥവാ നമ്മളിപ്പം ഒരുപാട് പേരുണ്ടാവും, ഒരു എക്സ്ട്രാ ഇൻകം ആഗ്രഹിക്കുന്നവരുണ്ടാവും. അത് അല്ലാതെ വെറും വീട്ടിലിരുന്നു കൊണ്ട് ഹൗസ് വൈഫ്സ് ആയിക്കോട്ടെ എക്സാമ്പിൾ, അവർ വീട്ടിലിരിക്കുന്നു, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, അതായത് വീട്ടിലത്തെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർക്ക് പ്രത്യേകിച്ച് ഇൻകങ്ങളും കാര്യങ്ങളും ഒന്നും കിട്ടുന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വീട്ടിലിരുന്നു കൊണ്ടൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയൊരു ഏറ്റവും എന്താ പറയുക അനുയോജ്യമായൊരു വർക്കാണ് ഈ FE03 society provide ചെയ്യുന്നത്. അപ്പം ഒരു എക്സ്ട്രാ ഇൻകം ആഗ്രഹിക്കുന്നവരായിക്കോട്ടെ, അതുപോലെ തന്നെ ഒരു പോക്കറ്റ് മണി ആഗ്രഹിക്കുന്നവരായിക്കോട്ടെ, ഇവർക്കൊക്കെ ഈ ഒരു FE03യുടെ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ അവരുടെ സപ്പോർട്ടീവോടെയും നല്ല മെൻറ്ററിങ്ങോടെയും അവർ നല്ല ഫ്രീ ട്രെയിനിങ് ആൻഡ് ഫ്രീ ജോയിനിങ്ങോടെ അവരെ വർക്കിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കുന്നു, വർക്കിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ഇതിന് എന്താ പറയുക, അപ്പം ഇതാണ്, അതായത് നമ്മൾ വെൽത്തും ഹെൽത്തും ഒരുപോലെ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ FE03യുടെ ഒബ്ജക്റ്റീവായിട്ട് വരുന്നത്. വ്യക്തിക്ക് ഏറ്റവും കൂടുതലായിട്ട് ആവശ്യമുള്ള സാധനമാണ് ഹെൽത്തും വെൽത്തും. അതായത് ആരോഗ്യവും അതുപോലെ തന്നെ പണവും വേണം. അതായത് നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലും വേണം, അതുപോലെ തന്നെ നമുക്ക് പണവും വേണം. ഇതില്ലാതെ ആർക്കും ഒരു സന്തോഷം ഉണ്ടാവാൻ പോണില്ല, ശരിയല്ലേ? പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് ഹെൽത്ത് ഉണ്ട്, പക്ഷെ നമുക്ക് വെൽത്ത് ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് വെൽത്ത് ഉണ്ട്, പക്ഷെ നമുക്ക് ഹെൽത്ത് ഇല്ല. അതിലെന്തെങ്കിലും സന്തോഷമുണ്ടോ? അതുമില്ല. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഹെൽത്തും വെൽത്തും ഒരുപോലെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സൊസൈറ്റിയാണ്, ഒരു ടീമാണ് ഈ FE03 എന്ന് പറയുന്നത്. അപ്പം മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ FE03യും അതുപോലെ തന്നെ ഈ ഫോർ അവറും തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. ഈ FE03യും ഫോർ അവറും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് വെച്ചാൽ, ഈ ഫോർ അവറുമായിട്ട് കൊളോബറേറ്റ് ചെയ്തിട്ടാണ് ഈ FE03 ഇവിടെ വർക്കൗട്ട് ചെയ്യുന്നത്. ഈ 69 രാജ്യത്ത് പ്രവർത്തിക്കുന്ന, 169+ രാജ്യത്ത് പ്രവർത്തിക്കുന്ന 45 വർഷത്തോളമായിട്ടുള്ളൊരു കമ്പനിയാണിത്. അതുപോലെ തന്നെ പറയാനുള്ളത്, ഓൺലൈനിലൂടെയാണ് ഇവിടെ വർക്ക് വരുന്നത്. ഡിജിറ്റൽ എന്റർപ്രണർ സിസ്റ്റമാണ് വരുന്നത്. ഡിജിറ്റലിയാണ് ഈ വർക്കൗട്ടും ആക്ടിവിറ്റീസും ഒക്കെ ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ചിലരുടെ ചോദ്യമുണ്ട്, ഈ ഫോർ അവർ എന്നത് ബൈനറി പ്ലാൻ ആണോ എന്ന്, അതായത് ലെഫ്റ്റും റൈറ്റും ആളെ ചേർക്കുക എന്ന ആ ലെവലിലുള്ള വർക്കാണോ ഇവിടെ വരുന്നത്. ഈ ഫോർ അവർ എന്ന കമ്പനി ഈ ഒരു FE03 operate ചെയ്ത് ഒരു ബൈനറി പ്ലാനോ അല്ലെങ്കിൽ ഒരു പിരമിഡ് സ്കീമോ ഒന്നുമല്ല ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, അതൊരു തെറ്റായ ധാരണയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളിപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഒരാൾ വന്നിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഞാനായിക്കോട്ടെ, ഒരാൾ വന്നിട്ട് നിങ്ങളോട് പറയുകയാണ് ഞാനിങ്ങനെ FE03 ആയിട്ട് എന്താ അസോസിയേറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർക്കിൽ ഇൻവോൾവ് ആവണമെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഞാനായിക്കോട്ടെ വേറെ ആരും ആയിക്കോട്ടെ, ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് അവരോട് ചോദിക്കേണ്ട ചോദ്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ID കാണിക്കണം എന്നാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ ഒരു FE03 ഡയറക്റ്റായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നത് ഈ ഒരു US based, അതായത് ഈ ഒരു ഫോർ അവർ എന്ന കമ്പനിയായിട്ടാണ്. അപ്പം ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഏതൊരാൾക്കും 12 ഡിജിറ്റ് ആയിട്ടുള്ള FBO ID അഥവാ forever business owner ID number ഉണ്ടായിരിക്കും. ഒരു യുണീക്ക് നമ്പറാണ്, 12 ഡിജിറ്റ്സ് ആണ്, 12 അക്ക ID ആയിരിക്കും. ആ ID ഉള്ളവരെ മാത്രമാണ്, ആ ID ഉള്ളവർക്ക് മാത്രമാണ് ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റുക. അത് യുണീക്ക് ആയിരിക്കും. അത് മാത്രമല്ല, ഒരാൾക്ക് ഒരു ID മാത്രമേ ക്രിയേറ്റ് ചെയ്യാനും സാധിക്കുകയുള്ളൂ. അപ്പം അത് മനസ്സിലായില്ലേ? അതുപോലെ തന്നെ വേറെ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇവിടെ വർക്ക് ചെയ്യുന്നവർക്ക് 6 മന്ത് കൊണ്ട് 6 ഫിഗർ ഇൻകം നേടുന്നു. അതായത് സ്റ്റുഡൻസ് ആയിക്കോട്ടെ, ഹൗസ് വൈഫ്സ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ. അപ്പം അവർ 6 ഫിഗർ ഇൻകം നേടുന്നുണ്ട്, ഇതൊക്കെ സത്യമാണോ എന്നുള്ളത്. ശരിയാണ്, സത്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരവരുടെ ടൈമും എഫേർട്ടും എടുത്തിട്ട് ഇവിടുത്തെ ഒരു സിസ്റ്റത്തിൻ്റെ രീതിയിലാണ് അവരിവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പം ഈ ടൈം, നമ്മളുടെ ടൈമും നമ്മളുടെ എഫേർട്ടും, അതായത് ഹാർഡ് വർക്കും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഇതിലുള്ള ഓരോ ലെവൽസും നമ്മൾക്ക് അച്ചീവ് ചെയ്യാനും സാധിക്കും. പിന്നെ ഇവിടെ വെറുതെ ഇരുന്നതും കൊണ്ട് നമുക്കൊന്നും നേടാൻ പറ്റില്ല. നമ്മൾ ഇപ്പോൾ ഇതിൽ ചേർന്ന് നമ്മളിപ്പോൾ വെറുതെ ഇങ്ങനെ കുത്തിരിക്കുകയാണ്, വെറുതെ ഇവിടെ ഇരിക്കുകയാണ്. അങ്ങനെയാണ് നമുക്കിവിടെ ക്വിക്ക് മണി സ്കീമോ അല്ലെങ്കിൽ ഗെറ്റ് റിച്ച് സ്കീമോ ഒന്നുമില്ല. ഇവിടെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക്, അതായത് ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നന്നായിട്ട് എഫേർട്ട് എടുത്ത് നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, അതായത് നമുക്ക് ലേണിംഗ് ആറ്റിറ്റ്യൂഡ് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു കാര്യമാണ്. നമുക്ക് പിന്നെ ഒരു മൈൻഡ് സെറ്റും, അതായത് നമ്മൾ നന്നായി പഠിച്ചെടുക്കണം ഏതൊരു കാര്യം. അപ്പോൾ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ പഠിച്ചെടുക്കണം. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു സിസ്റ്റമാറ്റിക്കലി നമ്മൾ ഇവിടെ വർക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്കിവിടെ സക്സസ് ആവാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നിങ്ങൾക്ക് ജോയിനിങ് ഫീസോ അല്ലെങ്കിൽ ട്രെയിനിങ് ഫീസോ ഒന്നും തന്നെ ഇല്ല. ഇവിടെ ഫ്രീ ആയിട്ടുള്ള ട്രെയിനിങ്ങും ഫ്രീ ആയിട്ടുള്ള ജോയിനിങ്ങും ആണുള്ളത്. അപ്പോൾ ആരെങ്കിലും നിങ്ങളടുത്ത് പറയുകയാണ് ഞാനിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ജോയിനിങ് ചെയ്യണമെങ്കിൽ ഇത്ര ഫീസ് അടയ്ക്കണം, അല്ലെങ്കിൽ ട്രെയിനിങ്ങിന് ഇത്ര ഫീസ് അടയ്ക്കണം എന്ന് പറയുകയാണെങ്കിൽ ഒരിക്കലും വിശ്വസിക്കരുത്. ഇവിടെ അങ്ങനെ ഒന്നും ഒരു ഇതും കൊടുത്തിട്ടില്ല. ഇവിടെ എല്ലാവർക്കും ഫ്രീ ആയിട്ടുള്ള ട്രെയിനിങ്ങും ഫ്രീ ആയിട്ടുള്ള ജോയിനിങ്ങും ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ you can contact me. ഞാൻ എൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയണം, നിങ്ങൾക്ക് ഇതിൽ വർക്ക് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമ്പനീനെ പഠിക്കണം. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾ ഈ മാർക്കറ്റിംഗ് പ്ലാനിനെ പറ്റി പഠിക്കണം. നന്നായിട്ട് മനസ്സിലാക്കുക, നന്നായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് നിങ്ങൾ തന്നെ ഡിസ്കവർ ചെയ്യുക, കാര്യങ്ങളൊക്കെ ഡിസ്കവർ ചെയ്ത് മനസ്സിലാക്കിയിട്ട് വരിക. ഓക്കെ, അല്ലാണ്ട് പെട്ടെന്ന് എന്തെങ്കിലും കേട്ടിട്ട് കയറി വരാതെ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക, നന്നായിട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും സെർച്ച് ചെയ്യുക, ഗൂഗിളിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ. അതുപോലെ തന്നെ എല്ലാത്തിനും നെഗറ്റീവ് സൈഡും ഉണ്ട്, പോസിറ്റീവ് സൈഡും ഉണ്ട്. അപ്പം എന്താ പറയുക, നെഗറ്റീവായിട്ട് പറയുന്നവരുണ്ടാവും, പോസിറ്റീവായിട്ട് പറയുന്നവരുണ്ടാവും. നിങ്ങൾ എന്താണോ മനസ്സിലാക്കിയത് അത്, അതായത് നിങ്ങളുടെ വിശ്വാസം അത് വെച്ചിട്ട് നിങ്ങൾ വരിക. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതൊരു കാര്യവും റോങ് ആയിട്ട് മനസ്സിലാക്കാതെ നിങ്ങൾ കറക്റ്റായിട്ട് അതിൻ്റെ ഇത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുക. ഇതിൻ്റെ മാർക്കറ്റിംഗ് പ്ലാൻ ആയിക്കോട്ടെ, സിസ്റ്റം ആയിക്കോട്ടെ, എല്ലാം മനസ്സിലാക്കിയിട്ട് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇവിടെ വിജയിക്കാൻ കഴിയും. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് പേഷ്യൻസ് വേണം, മൈൻഡ് സെറ്റ് വേണം. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, നിങ്ങൾക്ക് എക്സ്ട്രാ ഇൻകം ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഹെൽത്തും വെൽത്തും ഒന്നുകൂടി മെച്ചപ്പെടുത്തണം, നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ആയിരിക്കണം, അതായത് ബ്യൂട്ടി ആയിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ ഒരു FE03 എന്നത് അത്രയും നല്ലൊരു ടീമാണ്. ഇവിടെ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹെൽത്തും വെൽത്തും, അതായത് നിങ്ങൾക്ക് ഒരുപോലെ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഞാനിവിടെ വർക്ക് ചെയ്യുന്നൊരു വ്യക്തി ആയതുകൊണ്ടാണ്, ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഞാൻ നിങ്ങളിലേക്ക് ഈ ഒരു അറിവ് എത്തിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി, നല്ല പോസിറ്റീവായിട്ടുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് വന്നത്. നിങ്ങൾ ആരെങ്കിലും ഇതിലിപ്പം എൻ്റർ ചെയ്യാൻ നിൽക്കുന്നുണ്ട്, പിന്നെ പേടിച്ചോ അല്ലെങ്കിൽ എങ്ങനെ എന്താ പറയുക, എങ്ങനെയാണിത് എന്നുള്ളത് ഒരു പേടിയോട് കൂടിയാണ് നോക്കി നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണിത്. ഇതൊരിക്കലും മിസ് ചെയ്യാതിരിക്കുക, ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ആർക്കെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഞാനുമായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ you can contact me. ഞാനിവിടെ നമ്പർ കൊടുക്കാം. ഓക്കെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Okay, bye, thank you.